ജനങ്ങൾ പരിഹാസത്തോടെയാണ് നവകേരള യാത്രയെ നോക്കിക്കാണുന്നതെന്ന് യുവമോർച്ച സംസ്ഥാന അധ്യക്ഷൻ പ്രഫുൽ കൃഷ്ണൻ. മുഖ്യമന്ത്രിയുടെ കൂടെ ഗുണ്ടാസംഘങ്ങളാണ് യാത്ര ചെയ്യുന്നത്. കൊല്ലത്ത് യുവമോർച്ച പ്രതിഷേധിച്ചപ്പോൾ ആക്രമിക്കാൻ വന്നത് ഡിവൈഎഫ്ഐക്കാരാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഗവർണർക്കെതിരെ SFI പ്രതിഷേധിച്ചാൽ അവർ കേമന്മാരാണെന്നും മുഖ്യമന്ത്രിക്ക് പ്രതിഷേധിച്ചാൽ അവർക്കെതിരെ കേസെടുക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഓരോ ദിവസം കഴിയുന്തോറും കേരളത്തിലെ ജനങ്ങൾ പരിഹാസത്തോടു കൂടിയാണ് ഈ നവകേരള യാത്രയെ നോക്കിക്കാണുന്നത്, നവകേരള സദസ്സിനെ നോക്കിക്കാണുന്നത്. ഇന്നലെ കൊല്ലത്ത് വളരെ സമാധാനപരമായിട്ട് പ്രതിഷേധിച്ച യുവമോർച്ച പ്രവർത്തകർക്ക് നേരെയാണ് ഡിവൈഎഫ്ഐയുടെ ഗുണ്ടാ സംഘം അക്രമം അഴിച്ചുവിട്ടത്. ഞങ്ങൾ യൂത്ത് കോൺഗ്രസ്സുകാരെ പോലെ ഒരു കവിളത്തടിച്ചാൽ മറ്റേ കവിള് കാണിച്ചു കൊടുക്കുന്ന പാർട്ടിയല്ല. അങ്ങനെ സമാധാനത്തിൻ്റെ നോബൽ സമ്മാനം കിട്ടാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുമില്ല. ഞങ്ങൾ സമാധാനം ആഗ്രഹിക്കുന്നവർ തന്നെയാണ്. പക്ഷേ ഞങ്ങൾ ഇങ്ങോട്ട് കയറി ചൊറിയാൻ നിന്നാൽ നല്ല വൃത്തിക്ക് അങ്ങോട്ട് കയറി മാന്തും. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് ഞങ്ങളെ അടിച്ചമർത്തി കളയാം, ആ പ്രതിഷേധങ്ങൾ മുഴുവൻ ഇല്ലാതാക്കി കളയാമെന്നൊന്നും CPM വ്യാമോഹിക്കണ്ട. അതൊന്നും നടക്കാൻ പോകുന്നില്ല. നവകേരള സദസ്സിൻ്റെ സമാപന ദിവസം തിരുവനന്തപുരത്ത് ഇതുവരെ ഉണ്ടാകാത്ത പ്രതിഷേധത്തിന് തിരുവനന്തപുരം സാക്ഷ്യം വഹിക്കേണ്ടി വരും. മുഖ്യമന്ത്രി അത് കാണേണ്ടി വരുമെന്ന് യുവമോർച്ച ഓർമ്മപ്പെടുത്തുകയാണ്.